ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ ചിന്തിക്കാൻ പോകുന്നത് കർത്താവ് എന്നോട് പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങളാണ്. കാരണം എൻ്റെ വിവാഹ ജീവിതം ഏകദേശം രണ്ട് വർഷം പൂർത്തിയാവാൻ പോവുക. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഈശോയുടെ അടുത്തിരുന്ന് ഇങ്ങനെ ഈശോയോട് സംസാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈശോയോട് ചോദിക്കുക, ദൈവഹിതമൊക്കെ ഇഷ്ടമൊക്കെ ചോദിക്കുന്ന സമയത്ത് കർത്താവ് എന്നോടൊരു കാര്യം പറഞ്ഞു, നീ നിൻ്റെ ജീവിതത്തിൽ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ പറഞ്ഞു. പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നി. കാരണം ഞാൻ വന്ന പാത മുഴുവൻ ഇടുങ്ങിയ വഴികളായിരുന്നു. നിങ്ങൾക്ക് ഊഹിക്കാം, സഹനത്തിൻ്റെ വലിയൊരു പാതയായിരുന്നു. ആ സഹനത്തിൻ്റെ പാതയിലൂടെ നടന്ന് നടന്ന് ഞാൻ വന്നപ്പോൾ എൻ്റെ പാതയിൽ പ്രകാശമായിട്ട് കർത്താവുണ്ടായിരുന്നു. ഞാൻ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോ കുടുംബജീവിതത്തിലേക്ക് നോക്കാനായിട്ടൊരു പ്രേരണ തന്നു. യേശുവിൻ്റെ കുരിശിലേക്ക് നോക്കി നീ കുടുംബജീവിതത്തിലേക്ക് നോക്കാനായിട്ട് പറഞ്ഞു. കാരണം ഞാൻ എൻ്റെ കർത്താവ് കുരിശെടുത്തതുപോലെ എൻ്റെ ജീവിതത്തിലെ കുരിശുകളെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടോ എന്നതായിരുന്നു ഈശോയുടെ ചോദ്യം. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനത് ഏറ്റെടുത്തിരുന്നു. അത് ഏറ്റെടുത്തിരുന്നത് കൊണ്ടാണ് ദൈവസന്നിധിയിൽ ഞാനിന്ന് ജീവനോടെ ഇരിക്കുന്നത്. Praise the Lord. ഇങ്ങനെ കുരിശുകളെ സ്നേഹത്തോടെ എടുത്ത ദൈവമക്കൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് കുരിശുകൾ എങ്ങനെ ചുമക്കുമെന്നോർത്ത് ഭാരപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ട ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് സ്നേഹത്തോടെ കുറച്ച് കാര്യങ്ങൾ പറയാൻ കർത്താവ് തന്നിട്ടുണ്ട് കേട്ടോ. കർത്താവ് എന്നോട് പറഞ്ഞു, കുഞ്ഞെ നീ കുരിശിലേക്ക് നോക്ക്. ആ കുരിശിൽ കിടന്ന് ഈശോ എന്നോട് സംസാരിക്കുക. ഈശോ എനിക്ക് കാണിച്ചു തന്നൊരു കാര്യം പറയട്ടെ. കർത്താവ് സ്നേഹത്തോടു കൂടി ചുംബിച്ചുകൊണ്ട് കുരിശെടുത്തു. പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം നമുക്കൊരു പങ്കാളിയെ തരുമ്പോൾ, നമുക്കൊരു നല്ല സ്നേഹിതനെ തരുമ്പോൾ, സഹോദരങ്ങളെ തരുമ്പോൾ നമ്മളതിനെ വളരെ സ്നേഹത്തോട് കൂടിയിട്ടാണോ നമ്മൾ തോളത്തെടുത്ത് വെക്കുന്നത്? ഇല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നത്? ഇന്ന് എത്ര കുടുംബങ്ങളിലുണ്ട് പ്രിയപ്പെട്ടവരെ, ആ കുരിശിനെ സ്നേഹത്തോടെ ചുംബിച്ച് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന എത്ര പേരുണ്ട് അല്ലേ? നമുക്ക് കാണാൻ പറ്റും. കുടുംബജീവിതം ഇന്ന് തകരുന്നതിന് പ്രധാന കാരണം കർത്താവ് കുരിശെടുത്തത് ചുംബിച്ചുകൊണ്ടാണെങ്കിൽ നമ്മൾ കുരിശെടുക്കുന്നത് ഭാരത്തോടെയാണ്. അത് തന്നെ വലിയൊരു പരാജയമല്ലേ? പിന്നെ കർത്താവ് എന്നോട് പറയാണ്, ഞാൻ എടുത്ത കുരിശിന് എത്ര ഭാരമുണ്ടായിരുന്നു അല്ല? ഒരു പത്ത് പേര് കൂടി പിടിച്ചാൽ പോലും താങ്ങാൻ കഴിയാത്തത്ര ഭാരമുണ്ടായിരുന്നു ആ കുരിശിന്. പക്ഷെ ഒറ്റയ്ക്ക് കാൽവരി വരെ കർത്താവ് ആ കുരിശെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോ, ആ കുരിശ് എന്തുകൊണ്ടാണ് കർത്താവിന് ഭാരമല്ലാതായി തീർന്നേ?
ആ കുരിശ് ഈശോ സ്നേഹത്തോടെ ചുംബിച്ചു. ഈശോ ആ കുരിശിനെ സ്നേഹത്തോടെ തോളിലേക്ക് വെച്ചതുകൊണ്ടാണ് അവൻ ആ ചുമടെടുക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിത പങ്കാളിയെ സ്നേഹത്തോടെ എടുത്ത് വെച്ചിട്ടുണ്ടോ നമ്മുടെ ഹൃദയത്തിൽ? സ്നേഹത്തോടെ എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ അതൊരു വലിയ ഭാരമായിട്ട് നമുക്ക് തോന്നും. ഇന്ന് നമുക്കതൊരു വലിയ ഭാരമായിട്ട് തോന്നുന്നതും പല ജീവിതത്തിൽ കുടുംബങ്ങളിൽ ഡിവോഴ്സ് വരെ അല്ല ഡിവോഴ്സ് വരെ എത്തി നിൽക്കുന്നതും എന്തുകൊണ്ടാണ്? അതൊരു വലിയ ഭാരമായിട്ട് നമുക്ക് തോന്നുന്നത് കൊണ്ടാണ്. പിന്നെയും കർത്താവ് എന്നോട് പറഞ്ഞു, പിന്നെ ഈശോ മുന്നോട്ട് നീങ്ങിയ സമയത്ത് കുറേ തവണ ഈശോ വീണു. ആ മുട്ടുകുത്തി വീണ സമയം ഈശോ എന്നോട് പറഞ്ഞു ഓർക്കാൻ. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് കർത്താവ് എന്നോട് പറയുവാ, കുടുംബത്തിലേക്ക് നോക്കുക. കുടുംബജീവിതത്തിൽ എത്ര തവണ നമ്മൾ വീണിട്ടുണ്ട്, എത്ര തവണ നമ്മൾ വീണു. അപ്പോഴൊക്കെ ഈശോ ആ കുരിശ് വിടാതെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നമ്മളോ, നമ്മൾ വീഴുന്ന സമയത്തൊക്കെ കർത്താവിനെ വിളിച്ച് പഴി ചാരാൻ തുടങ്ങി അല്ലേ? ഒന്ന് നമ്മൾ ബഹളം ഉണ്ടാക്കും. കുടുംബജീവിതത്തിലാണെങ്കിൽ പറയും കൂടി വേണ്ട, അതൊരു വലിയൊരു വലിയൊരു കലഹത്തിലേക്ക് ചെന്ന് ചാടും അല്ലേ? പക്ഷേ ഈശോ എന്താ ചെയ്തത്? ഈശോ ആ കുരിശിനെ വിട്ടില്ല. ഈശോ ആ കുരിശിനെ ചേർത്ത് പിടിച്ചു. പിന്നെയും കർത്താവ് പറഞ്ഞു, ഞാൻ ചുറ്റും നോക്കിയ സമയത്ത് എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ലായിരുന്നു. നമുക്കറിയാം ആരൊക്കെയാണ് ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നതെന്ന് നമുക്കറിയാം. പക്ഷെ സുഹൃത്തുക്കൾ എവിടെ പോയി? ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഈശോയ്ക്ക് ഉറപ്പ് കൊടുത്ത കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. ആരുമില്ല. എല്ലാവരും ഈശോയെ കുറ്റപ്പെടുത്താൻ തുടങ്ങി, ഓടി ഒളിച്ചു എല്ലാവരും. നമ്മുടെ ജീവിത കുടുംബജീവിതത്തിൽ ഒരു സഹനം വരുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ എത്ര പേര് നമ്മളെ കുറ്റപ്പെടുത്താതെ നമുക്കൊപ്പമുണ്ട്? ആരെങ്കിലും ഉണ്ടാവുമോ? എങ്ങാനും ഉണ്ടെങ്കിലേ ഉള്ളൂ അല്ലേ? പക്ഷേ പ്രതീക്ഷിക്കുകയേ വേണ്ട, ആരും ഉണ്ടാവില്ല. എൻ്റെ അനുഭവമാണ്. പലയിടങ്ങളിലും കുരിശ് താങ്ങാൻ പറ്റാതെ ഞാൻ വീണപ്പോൾ പ്രിയപ്പെട്ടവരെ, ചങ്ക് പൊട്ടുന്ന വേദന അനുഭവിച്ച സമയത്തൊന്നും കണ്ണീരൊപ്പാൻ ആരും ഉണ്ടായിട്ടില്ല, ആരും ഉണ്ടാവുകയില്ല. അത് പ്രതീക്ഷിക്കണ്ട. അതുകൊണ്ട് കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, കുരിശ് വിടരുത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കർത്താവ് തന്നിരിക്കുന്നൊരു കുരിശാണ് നമ്മളിപ്പോൾ ചുമന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയെ ഒരു കുരിശായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കണം, ആ കുരിശ് ഒരനുഗ്രഹമാണെന്ന്. ആ കുരിശിനെ നിങ്ങൾ സ്നേഹത്തോടെ ഏറ്റെടുത്താൽ നിങ്ങൾക്കതൊരു ഭാരമാവില്ല എന്ന് കർത്താവ് പറയുക. ദാമ്പത്യ ജീവിതം നിങ്ങൾക്കൊരു ഭാരമാവില്ല. ഭാരമാവുന്നത് എപ്പോഴാണ്? കുരിശിന് ഭാരമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോഴാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെ, പിന്നെ ഈശോ പറഞ്ഞു മുന്നോട്ട് നടക്കുക.
മുന്നോട്ട് നടക്കുന്ന സമയത്ത് കർത്താവ് പറഞ്ഞു, ആരൊക്കെ ചുറ്റും നമുക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കാൻ. നമുക്കറിയാം, ഈശോയുടെ ഒപ്പം പരിശുദ്ധ അമ്മ ഒപ്പം ഉണ്ടായിരുന്നു, സ്വന്തം അമ്മ ഒപ്പം ഉണ്ടായിരുന്നു, മഗ്ദലന മറിയം എന്ന് വിളിക്കപ്പെടുന്ന മറിയം ഒപ്പം ഉണ്ടായിരുന്നു അല്ലേ? അതുപോലെ തന്നെ യോഹന്നാൻ ഒപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അല്പം അല്പം കുറച്ച് ആളുകളെയൊക്കെ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാൻ പറ്റും. അതുപോലെ കർത്താവിൻ്റെ കുരിശ് ചുമക്കാനായിട്ട് അല്ലേ, ഈശോയുടെ കൂടെ അല്പ ദൂരം ചുമക്കാനായിട്ട് ഒരാളുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ കൂടെ ആരുണ്ടായിരുന്നു എന്ന് ഈശോ നോക്കാൻ പറഞ്ഞു. ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. Praise the Lord. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിങ്ങളും ഒന്ന് ചിന്തിച്ച് നോക്കണം, നല്ലതാ, എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന്. പിന്നെയും ഈശോ മുന്നോട്ടേക്ക് നടക്കാൻ പറഞ്ഞു. എൻ്റെ യാത്ര ഞാൻ മുന്നോട്ട് തുടങ്ങി. ഈശോ പോയി കുരിശിലേക്ക് കൈകൾ ആണി ആണിയാൽ ഈശോയുടെ കൈകളിലേക്ക് ആണി ഇങ്ങനെ തറച്ച് കീറുന്ന സമയത്തും ഈശോ കുരിശിൽ കിടക്കണ ആ സമയത്തും ഓർക്കാൻ പറഞ്ഞു. ഞാൻ ഓർത്തു. എന്നിട്ട് കർത്താവ് എന്നോട് പറഞ്ഞു, നീ നിൻ്റെ ജീവിതത്തിലേക്ക് നോക്കാൻ. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ കുരിശുകളുടെ എണ്ണം അധികമായിരുന്നു. പക്ഷേ കർത്താവ് കുരിശിൽ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ ആ ഒരു രംഗം എൻ്റെ മനസ്സിലേക്ക് വന്നു. ഈശോ എന്നോട് ചോദിച്ചു, ഈ കുരിശിൽ ഞാൻ മരിച്ചു, പക്ഷെ ഞാൻ ഉയർത്തെഴുന്നേറ്റു. നീ മരിക്കും, ഓരോ നിമിഷവും മരിക്കും, പക്ഷെ നീ ഉയർത്തെഴുന്നേൽക്കും. Praise the Lord. ഞാൻ ചിന്തിച്ചൊരു കാര്യം സത്യമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ ദിവസവും നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുന്നവരാ. എന്ന് വെച്ചാൽ സഹനം ഏറ്റെടുക്കാൻ ഏറ്റെടുത്ത് ആ സഹനത്തെ നമ്മൾ സ്നേഹത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന് ഭാരമില്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്ന നിമിഷം നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട ജീവിത പങ്കാളിയെ, നമ്മുടെ സുഹൃത്തുക്കളെ, ബന്ധങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു? സ്നേഹിക്കാൻ തുടങ്ങുന്നു. ഭാരമുണ്ട് എന്ന് തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? തോളത്ത് നിന്ന് പതിയെ ഇറക്കി താഴേക്ക് വെക്കുന്നു. സമയത്ത് കർത്താവ് പറഞ്ഞു, ഉയർത്തെഴുന്നേറ്റത് എന്തിനു വേണ്ടിയാ? നിനക്ക് വേണ്ടിയാ. നീ നിൻ്റെ ജീവിതത്തിലേക്ക് ഈ കുരിശ് നീ താങ്ങി നീ ഉയർത്തെഴുന്നേറ്റ് എന്നോടൊപ്പം പറുദീസയിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. Praise the Lord. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബജീവിതം അല്ലെങ്കിൽ നമ്മുടെ ഒരു ലൈഫെന്ന് പറയുന്നത് ഇവിടം കൊണ്ട് തീരുന്നില്ല കേട്ടോ. അത് ആത്മഹത്യാ പ്രവണത ഉള്ളവരോടും മാനസിക ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവിക്കുന്നവരോടും ടെൻഷൻ അനുഭവിക്കുന്നവരോടുമാണ് ഞാൻ പറയുന്നത്. തോറ്റുവെന്ന് നിങ്ങൾ പറയുന്നിടത്ത് ഒന്ന് ഓർത്തു നോക്കിയേ, നിങ്ങളാ കുരിശിനെ സ്നേഹത്തോടെ സ്വീകരിച്ചോ? എൻ്റെ കർത്താവേ, നീ എനിക്കിന്ന് തന്നിരിക്കുന്ന ഈ സഹനത്തെ ഞാൻ ചുംബനം കൊണ്ട് ഏറ്റെടുക്കുക. നിന്നെപ്പോലെ കുരിശ് താങ്ങാൻ എനിക്ക് എന്നെ നീ സഹായിക്കണേന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി, നിങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി. നിങ്ങൾക്ക് നിങ്ങൾക്ക് ചുറ്റും അവർ കുരിശ് നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവം അതിനു വേണ്ടി നിന്നെ എടുക്കാൻ, കുരിശെടുക്കാനായിട്ട് കർത്താവ് നിന്നോട് പ്രേരണ നൽകുന്നുണ്ടെങ്കിൽ ചുംബനം കൊണ്ട് എടുക്കുക, ചുംബനം കൊണ്ടെടുക്കുക, സ്നേഹത്തോടെ എടുക്കുക എടുക്കുക. ആ കുരിശ് ചുമക്കാനും അതുപോലെ ആ കുരിശിനെ നിനക്ക് കുരിശിൽ വിജയം നേടുവാനും നിങ്ങൾക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഈ ഒരു കാര്യം ഈശോ എനിക്ക് വെളിപ്പെടുത്തി തന്ന ഒരു കാര്യമായിരുന്നു. അതെൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, ഇന്ന് പലയിടങ്ങളിൽ ഞാൻ തോറ്റു പിന്മാറി പുറകോട്ട് പോകേണ്ടടുത്ത് മുന്നോട്ടേക്ക് ഞാൻ പോയത് എൻ്റെ ഞാനൊരിക്കലും തോൽക്കില്ല എന്നൊരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നത് കർത്താവ് കുരിശിൽ കിടക്കുന്നതുകൊണ്ടായിരുന്നു. വെറും ഒരു ചിന്തയല്ല കേട്ടോ ഇത്, ഒരു തോന്നലല്ലായിരുന്നു ഇത്, ജീവിത യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കുരിശ് സ്നേഹത്തോടെ എടുക്കാൻ സഹായിക്കട്ടെ. അപ്പം അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ ഭർത്താവോ ഭാര്യയോ നിങ്ങൾക്കൊരു കുരിശായി തോന്നുന്നുണ്ടെങ്കിൽ ദൈവത്തിന് നന്ദി പറയണം കേട്ടോ. Praise the Lord. അത് ഒരു കുരിശെന്ന് പറയുന്ന ഓർത്തോണേ, അത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നൊരു വലിയൊരു ഭാരം, താങ്ങാൻ പറ്റുന്ന ഒരു വലിയ ഒരനുഗ്രഹമാണ്, അതൊരു വലിയ ഭാരമല്ല.